കുട്ടികൾ വിവിധതരം ആവശ്യങ്ങളും മുൻഗണനകളുമുള്ള വ്യക്തികളാണെന്ന് മുതിർന്നവർ മനസ്സിലാക്കുക. consciousparenting, അതാണ് ഇന്നത്തെ വിഷയം. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ sudhachandran. കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ശ്രദ്ധയോടെയും വൈകാരികമായും ബുദ്ധിപരമായുമുള്ള തീരുമാനങ്ങൾ എടുക്കാൻ മാതാപിതാക്കൾക്ക് കഴിയണം. മുതിർന്നവരുടെ പെരുമാറ്റത്തിലാണ് ഇവിടെ മാറ്റം വരുത്തേണ്ടത്. നമ്മുടെ മുൻ അനുഭവങ്ങൾ വെച്ച് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുമാണ് ശരിയെന്ന് നമ്മൾ മുൻവിധി എഴുതുന്നു. നമ്മുടെ മാതാപിതാക്കന്മാരിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ നമ്മൾ ആവർത്തിച്ച് നമ്മുടെ ശീലമാക്കി കഴിഞ്ഞു. അതപ്പാടെ അടുത്ത തലമുറയിലേക്ക് കൊടുക്കുമ്പോൾ നമ്മൾ അറിയുന്നില്ല കാലം മാറിയിട്ടുണ്ടെന്ന്. പുതിയ കുട്ടികളുടെ ജനറേഷന് എന്താണ് വേണ്ടതെന്നറിയാതെ നമ്മൾ നമ്മുടെ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു. ചിലപ്പോൾ അത് അവർക്ക് അസ്വസ്ഥതയുണ്ടാക്കിയേക്കാം. നമ്മുടെ ബാല്യകാല ആഘാതങ്ങളാണ് നമ്മൾ പോലും അറിയാതെ പുറത്തു ചാടുന്നതെന്ന് തിരിച്ചറിവില്ലാതെ പെരുമാറാൻ നമ്മൾ നിർബന്ധിതരാകുന്നു. അതനുസരിച്ച് നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ അടുത്ത തലമുറയ്ക്ക് ദോഷകരമായി ഭവിച്ചേക്കാം. ഓരോ കുട്ടിയും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം യുണീക്കാണ്. ഓരോ പേരൻസിനും അവരുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് സംബന്ധിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരിക്കും. ചിലർക്ക് ഒരു ധാരണയുണ്ടാവില്ല. എന്നിരുന്നാലും കുട്ടിയെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം കുട്ടിയിൽ പരിപൂർണ ശ്രദ്ധ കൊടുക്കുക എന്നതാണ്. കുട്ടി ആഗ്രഹിക്കുന്നതും നിങ്ങളുടെ ആഗ്രഹവും ഒന്നല്ല എന്ന് കണ്ടെത്താൻ നിങ്ങൾക്ക് നിഷ്പ്രയാസം സാധിച്ചേക്കാം. കുട്ടികൾ വിവിധതരം ആവശ്യങ്ങളും മുൻഗണനകളുമുള്ള വ്യക്തികളാണ്. അവർക്കും അവരുടേതായ സ്വഭാവ സവിശേഷതകളുണ്ടെന്നും ഓരോ കുട്ടിയും യുണീക്കാണെന്നും മനസ്സിലാക്കി കുട്ടികളെ അതേപടി അംഗീകരിക്കുക. നന്ദി.